പ്രസവ ശുശ്രൂഷയ്ക്ക് ഇന്നത്തെ പോലെ ആശുപത്രികൾ ഇല്ലാതിരുന്ന കാലം. അന്നത്തെ ഗൈനക്കോളജിസ്റ്റ് ആയിരുന്നു Omanayamma. ഇപ്പോൾ എൺപത് വയസ്സായ ഓമനയമ്മയോട് അതിനെക്കുറിച്ച് ചോദിച്ചാൽ വെറ്റിലക്കറ പുരണ്ട മോണ കാട്ടി പറയും, അതൊരു കാലം. പതിച്ചി, വയറ്റാട്ടി എന്നൊക്കെയായിരുന്നു അന്ന് വിളിപ്പേര്. പ്രസവ ശുശ്രൂഷയിൽ അരനൂറ്റാണ്ടിലേറെ പ്രവർത്തിച്ച Omanayamma ഒരു കാര്യം കൂടി പറയും, ഗർഭവും പ്രസവവും ഇപ്പോഴല്ലേ രോഗമായത്. കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി തഴവ കുതിരപ്പന്തി പോണാൽ കിഴക്കതിർ ഓമനയമ്മയ്ക്ക് പ്രസവമെടുത്ത് സുഹൃതമാണ് ഇന്നും. പേറ്റുനോവ് തുടങ്ങിയാൽ പാതിരായായാലും പെരുമഴയായാലും ചൂട്ടും കത്തിച്ച് Omanayamma എത്തും. കൈകളിലേക്ക് പിറന്നു വീണ കുഞ്ഞുങ്ങൾ വലുതായി അവരുടെ കുട്ടികളെയും കൈനീട്ടി സ്വീകരിച്ച ഭാഗ്യവതി. സ്വകാര്യ ആശുപത്രിയിൽ പ്രസവിച്ച കുഞ്ഞിന്റെ കൈയുടെ ഒടിവ് കണ്ടെത്തിയതും മെഡിക്കൽ കോളേജിലേക്ക് റഫർ ചെയ്ത യുവതിയുടെ പ്രസവം പത്ത് വർഷം മുമ്പ് വീട്ടിലെടുക്കേണ്ടി വന്നതുമെല്ലാം ഓമനയമ്മയുടെ സുവർണ ഓർമ്മകളാണ്. ഗർഭിണിയെ കണ്ടാൽ എപ്പോൾ പ്രസവിക്കുമെന്നും എന്തെങ്കിലും വല്ലായ്മയുണ്ടോ എന്നും Omanayamma പറയും. പ്രസവങ്ങളെല്ലാം ആശുപത്രികളിലായതോടെ പ്രസവം കഴിഞ്ഞവരെയും കുഞ്ഞുങ്ങളെയും പരിചരിക്കലാണ് ഇപ്പോഴത്തെ ജോലി. നാല് മക്കളുണ്ട്. ഭർത്താവിന്റെ മരണശേഷം ഇളയ മകൾ സ്മിതയ്ക്കൊപ്പമാണ് താമസം. പാരമ്പര്യമായി പ്രസവമെടുത്ത് നടത്തുന്ന കോട്ടയത്തെ ഒരു കുടുംബത്തിലായിരുന്നു ഓമനയുടെ ജനനം. നാട്ടിലെ പ്രധാന പതിച്ചിയായ അമ്മ കുട്ടിയമ്മയിൽ നിന്നാണ് ശുശ്രൂഷ പഠിച്ചത്. തഴവ സ്വദേശി പരേതനായ കൊച്ചുനാരായണനാണ് ഭർത്താവ്. ഭർത്തൃമാതാവ് കുഞ്ഞിങ്ങോലിയും പതിച്ചിയായിരുന്നു. ഇരുപത്തിരണ്ടാം വയസ്സിൽ കുഞ്ഞിങ്ങോലിയുടെ സഹായിയായി. നവജാത ശിശുവിനെ കുളിപ്പിക്കുന്നതിൽ അതീവ ശ്രദ്ധ വേണം. തലയിൽ എണ്ണ തേച്ച ശേഷം നെഞ്ചത്ത് എണ്ണ തേച്ച് ഇരുവശങ്ങളിലേക്ക് മസാജ് ചെയ്യും. രണ്ടു കാലും നീട്ടിയിരുന്ന് കുട്ടിയെ കാലിൽ കിടത്തി കൈകാലുകളിൽ എണ്ണ തേച്ച് വളവ് നിവർത്തി നേരെയാക്കും. അമ്മമാരുടെ വേതുകുളിയാണ് പിന്നെ മുഖ്യം. കരിഞ്ഞൊട്ട, ഞെരുവാല, ഒരുവേരൻ, കൊടിയില എന്നിവയിട്ട് വേതുവെള്ളം തിളപ്പിച്ച് ചെറു ചൂടോടെ അമ്മമാരെ കുളിപ്പിക്കും. അഞ്ചു മുതൽ ഒൻപത് വരെ ദിവസമാണ് വേതുകുളി. സൗന്ദര്യം നിലനിർത്താൻ മുഖക്കിഴി എന്ന പൊടിക്കൈയും ഓമനയമ്മയ്ക്കറിയാം.